അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഓക്കെ, അപ്പോൾ റേറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ചെറിയൊരു ഇപ്പോൾ ഒരു കട്ടിലുണ്ടാ മരത്തടിയിൽ ഉണ്ടാക്കണോ ഇരുമ്പിൽ ഉണ്ടാക്കണോ എന്നൊക്കെ ആൾക്കാർക്ക് ആശങ്ക വരും ഈ റേറ്റിന്റെ കാര്യത്തിൽ. മരത്തിന് നല്ല പ്രൈസ് ആവുന്നുള്ള ഒരു ധാരണ ആൾക്കാർക്കുണ്ട്. അതൊന്നും നമ്മൾ മാറ്റി കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും അത് നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്.
എങ്ങനെയാണ് അതിന്റെ കാര്യം വരിക? എന്നാലും എത്ര വരുന്നുണ്ടാവും ഏകദേശം?
ഒരു കട്ടിലൊക്കെ ഒരു 4 റുപ്യ, ഒരു 4,200 അങ്ങനെയൊക്കെ വരിക.
ആ റേഞ്ചേ വരുള്ളൂ. അത് മർബോ എന്ന് പറഞ്ഞാൽ ചെതല് പിടിക്കാത്ത മരാണ്.
അത് ക്വാളിറ്റി, അതായത് ഇപ്പോൾ ഇറങ്ങുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് മർബോ എന്നുള്ളത്.
ക്വാളിറ്റി. അതെ, മർബോ. പ്രൈസ് എന്നുള്ളത് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നമ്മൾ മരം കൊണ്ടാണെങ്കിലും ഇരുമ്പാണെങ്കിലും WPC ആണെങ്കിലും ഒക്കെ വില, ക്വാളിറ്റി ഉള്ളതിന് വില കൊടുക്കണം തന്നെയാണ് ഞാനും നമ്മളോട് വ്യൂവേഴ്സിനോട് പറയാറുള്ളത്.
അതെ അതെ അതെ.
എന്നാലും നമ്മൾ ഒരു മരത്തടി കൊണ്ട് ഒരു ജനാല കട്ടില എങ്ങനെ എത്ര പ്രൈസിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
നമുക്ക് സ്റ്റാർട്ടിങ് ഒറ്റക്കള്ളിയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 2,800 മുതൽ സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റും.
2,800 മുതൽ ചെയ്യാം.
2,800. അത് കമ്പി പാർട്ടി പോയി. കമ്പി എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കമ്പി ഇപ്പോൾ പല രീതിയിലാണ് വരുന്നത്.
അതെ,
റൗണ്ട് വരുന്നുണ്ട്, സ്ക്വയർ വരുന്നുണ്ട്, സ്റ്റീൽ വരുന്നുണ്ട്. ഇതിനൊക്കെ വ്യത്യസ്ത റേറ്റുകളാണ്.
റേറ്റ് ആണ്.
അപ്പോൾ അതിനനുസരിച്ചുള്ള അത് നമുക്ക് ഒന്നും കുറക്കാനോ കൂട്ടാനോ സാധിക്കില്ല, കാരണം അത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണല്ലോ. അപ്പോൾ അത് ആ റേറ്റ് ഉണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു 2,800 വെച്ചിട്ട് നമുക്ക് ജനൽ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 2,900 വെച്ചിട്ട് കട്ടിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
2,800 തുടങ്ങാം. കട്ടിലും ചെയ്ത് കൊടുക്കാം.
അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ,
പിന്നെ മരത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചൊക്കെ അങ്ങനെ കയറി കയറി പോവും.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റി മർബോലൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്, അതിൻ്റെ വിലയും കൊടുക്കേണ്ടി വരും.
അതെ അതെ.
മർബോലാകുമ്പോൾ ഒരു റൂം ഡോറിന് ഏകദേശം എത്ര കൊടുക്കേണ്ടി വരും?
അത് 4 2.5 ആണെങ്കിൽ, 4 2.5 ആണെന്നുണ്ടെങ്കിൽ ഒരു 4,200 4,300 ഒരു കട്ടിലേക്ക് കൊടുക്കാം.
4 2.5 ആ വരും വരും. ഇതിൽ സൈസ് വളരെ പ്രധാനപ്പെട്ട.
ആ
ഓരോ നാട്ടിലും ഓരോ സ്റ്റൈൽ സൈസുകളാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓരോ ജില്ലയിലും മാറ്റമുണ്ട്. നിങ്ങൾക്ക് തന്നെ എല്ലാ ജില്ലയിലും ചെയ്യുമ്പോൾ പല സൈസ് ചെയ്യേണ്ട
പല സൈസാണ് നമുക്കിവിടെ എല്ലാ സൈസും. അതാണ് പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളിൽ എത്ര ഐറ്റം സൈസ് ഉണ്ടെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, അത്രയും.
ആ പറയാൻ പറ്റില്ല.